ഇന്നത്തെ വിശേഷങ്ങൾ എന്താന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഫുഡ് കാര്യങ്ങൾ, പിന്നെ ബീച്ചിലേക്ക് സന്ധ്യയ്ക്ക് പോയി അവിടുത്തെ കാഴ്ചകൾ.
നമ്മുടെ ഹോട്ടൽ ഇതാണ്. ഇപ്പൊ നമ്മൾ താഴേക്ക് വന്നു. ഇനി നമ്മൾ ഇവിടുത്തെ താഴത്തെ കാഴ്ചകളൊക്കെ കാണാം. ബീച്ചിലേക്കൊക്കെ പോകാം.
പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ഇങ്ങനെ കടൽ തീരത്ത് കൂടെ ഒട്ടകം കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്നത്. ഇവിടുത്തെ ആഘോഷമൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയാണ്. പിന്നെ odisha സ്പെഷ്യൽ ഐറ്റം നമുക്ക് കഴിക്കാം. സ്പെഷ്യൽ ഐറ്റമെല്ലാം നമ്മൾ കഴിച്ച് റൂമിൽ വന്നിട്ട് മക്കളുടെ ബർത്ത്ഡേയുടെ കേക്ക് മുറിക്കണം. അപ്പോൾ ഒരു കേക്കെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കി ഭാഗമാണ് ഇത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ odisha സ്പെഷ്യലൊക്കെ എന്താണെന്നറിയാം. ഇവിടെ ഹോട്ടലിലെ തന്നെ റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഫുഡൊക്കെ നമ്മളിങ്ങനെ ചോദിച്ചറിയാണ് എന്തൊക്കെയാണ് ഐറ്റം എന്നുള്ളത്. അപ്പം നമുക്ക് നോക്കാം, എന്തെങ്കിലും നോൺ വെജോ വെജിറ്റേറിയനോ ഒക്കെ നമുക്ക് എന്തൊക്കെയാണ് കിട്ടുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ മാളു എല്ലാം നോക്കിയിട്ട് കുട്ടികൾ ഓർഡറൊക്കെ ചെയ്തു തന്നു. അപ്പോൾ അവിടുത്തെ സ്റ്റാഫൊക്കെ നല്ല പെരുമാറ്റമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഫോട്ടോയും വീഡിയോ ഒക്കെ ഒന്ന് എടുത്തു തന്നു. ഫുഡ് ഓർഡർ ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോഴത്തേക്ക് നല്ല ചൂടോടെയുള്ള ഫുഡൊക്കെ വന്നു. അവർ തന്നെ സെർവൊക്കെ ചെയ്ത് തന്നു. അപ്പോൾ നമ്മൾ നോക്കാം എന്തൊക്കെയാണ്. അപ്പോൾ ചേട്ടൻ എവിടെ പോയാലും മഷ്റൂം ഫ്രൈ ഇല്ലെങ്കിൽ മഷ്റൂം മസാല എപ്പോൾ പോയാലും വാങ്ങും. നോൺ വെജിനോട് വലിയ താല്പര്യമില്ല. അപ്പം നമുക്ക് വേണ്ടിയിട്ട് നോൺ വെജ് ചിക്കൻ ടിക്ക വാങ്ങി. അപ്പോൾ ചോറ്, മഷ്റൂം മസാല, പിന്നെ ഡാൽ ഫ്രൈ ഇവിടുത്തെ സ്പെഷ്യൽ സാധനമാണ്. കാരണം odisha യിൽ ചോറും പരിപ്പും ഇല്ലാത്ത ഒരു വിഭവമില്ല, അതാണ് ഏറ്റവും മെയിൻ. പിന്നെ പപ്പടം, സാലഡ്, അത്രയൊക്കെ പോരെ, അത് തന്നെ ധാരാളം. പിന്നെ ഫുഡ് വാങ്ങി വേസ്റ്റാക്കുന്നത് ചേട്ടന് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ആവശ്യത്തിന് വാങ്ങുന്നു, കഴിക്കുന്നു, വേണമെങ്കിൽ ഇനി വാങ്ങാമല്ലോ. ചിക്കൻ ടിക്ക നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ മെയിൻ ആണല്ലോ ഡാൽ ഫ്രൈ എന്ന് പറഞ്ഞാൽ. ഇവിടുത്തെ ചോറ് എനിക്കിഷ്ടമല്ല കേട്ടോ. ഈ അരി നീളം അരി ഒരുമാതിരി, നമ്മുടെ അവിടുത്തെയാണ് നല്ലത്.
അപ്പൊ നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നു.
നമ്മൾ സന്ധ്യക്കാണ് ബീച്ചിൽ പോകുന്നത്. ഇപ്പോൾ എപ്പോഴും പകലൊക്കെ വന്ന് കാണലുള്ളതാണ്. അപ്പോൾ സന്ധ്യയ്ക്ക് ബീച്ചിലൊന്ന് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. എണീറ്റപ്പോഴേക്ക് മോള് കോഫി, മോളുടെ പപ്പയ്ക്ക് കോഫിയും എനിക്ക് ചായയും മോൾ കട്ടൻ ചായയും അങ്ങനെ ഇട്ടു. നമ്മൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എനിക്ക് മോള് ചായ ഉണ്ടാക്കി തന്നു.
അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഇനി വേഗം പോയി ബീച്ചിൻ്റെ അങ്ങോട്ടൊക്കെ പോയി. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, ഞാനത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പുറത്ത് ഇറങ്ങി ബീച്ചിൻ്റെ സൈഡിൽ കൂടെ പോയി ബീച്ചിലൊക്കെ കറങ്ങി അവിടെ ഇങ്ങനെ വഴി സൈഡിലൊക്കെ കിട്ടുന്ന ഫുഡൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് നോക്കാം, എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ ഒന്ന് നമുക്ക് കണ്ടിട്ടൊക്കെ വരാം. അപ്പോൾ പുറത്തുനിന്ന് കാണുമ്പോൾ അതാ ഹോട്ടൽ കാണുന്നുണ്ടോ? ഞാനത് കുറച്ച് ദൂരെ പോയിട്ട് ബീച്ചിൻ്റെ അവിടെ നിന്ന് കാണിച്ചു തരാം. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എന്നെ കൂട്ടാതെ അവർ റോഡ് ക്രോസ് ചെയ്തു. ഞാൻ വീഡിയോ എടുത്ത് വരുന്ന കാരണം ഞാനിപ്പുറത്തുമായി. ബീച്ച് റോഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് വണ്ടികളുണ്ട്. ഇത് കണ്ടോ, ഒരുപാട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് പിന്നെ ഞാനും ക്രോസ് ചെയ്തു. അപ്പോൾ ഞങ്ങളവിടെ ഇത് ഇരിക്കാനൊക്കെ ഇങ്ങനെ ഇതുപോലെ തിണ്ട് പോലെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആൾക്കാരെല്ലാം കൂടിക്കൊണ്ട് വരുന്നേ ഉള്ളൂ, സന്ധ്യ ആവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. അപ്പോൾ ഈ രാത്രിയിലെ കാഴ്ചകളൊക്കെ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ എല്ലാം കാണിച്ചു തരാം. അപ്പം നമ്മൾ കുറച്ച് നേരം ഇരുന്നിട്ട്
അപ്പം നമ്മൾ ഇതാണ് നമ്മൾ നിന്ന് നമ്മുടെ ഹോട്ടൽ ഇതാണ്. ഇപ്പം നമ്മൾ താഴേക്ക് വന്നു. ഇനി നമ്മൾ ഇവിടുത്തെ താഴത്തെ കാഴ്ചകളൊക്കെ കാണാം. ബീച്ചിലേക്കൊക്കെ പോകാം. ഇതാ മാളും മോനൊക്കെ ഇതവിടെ നിൽക്കുന്നുണ്ട്.
ഇനി കുറച്ച് നേരം നമുക്ക് ബീച്ചിലെ കാഴ്ചകളൊക്കെ കാണണ്ടേ. സന്ധ്യസമയത്ത് നല്ല രസമാണ് കേട്ടോ. ആ കാറ്റും ആ തിരമാല അടിക്കുന്ന ആ സൗണ്ടും ഒക്കെ കൂടി നല്ല അടിപൊളി കാഴ്ചകളാണ്. അപ്പോൾ ഇവിടുത്തെ ഈ സീ ബീച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ കുതിര പിന്നെ ഒട്ടകം ഒക്കെ ഇങ്ങനെ സഫാരിക്ക് വേണ്ടി നിർത്തിയിട്ടുണ്ടാവും. അപ്പോൾ അതിന് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് അതിൻ്റെ പുറത്ത് കയറിയിരിക്കുക, വലിയവരും എല്ലാവർക്കും ഇരിക്കാം കേട്ടോ. അപ്പം ഞങ്ങളങ്ങ് ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ ഒരു കുതിരക്കാരൻ അവിടെ നിന്നിട്ട് ചോദിച്ചു, മോനെ ഇരിക്കുന്നുണ്ടോ? അപ്പം മോന് വേണോ വേണ്ടയോ എന്നുള്ളൊരു സംശയമായിരുന്നു. വേണോ, ഇരിക്കണോ വേണ്ടയോ? മോൻ്റെ പപ്പ പറഞ്ഞു, എന്നാൽ നീ ഇരുന്നോ. മോള് രണ്ടുപേരെയും ഇരിക്കുക, പക്ഷെ മോള് പറഞ്ഞു ഞാൻ ഇരിക്കുന്നില്ല എന്ന്. അപ്പം മോനെ അങ്ങനെ കുതിരപ്പുറത്ത് കയറി ഒന്നിങ്ങനെ കറങ്ങി അടിച്ച് വരും. 100 രൂപയായിരുന്നു ടിക്കറ്റ് കേട്ടോ. അത് കുറച്ച് കൂടുതലാണ്, കാരണം കുറച്ച് ദൂരം ഇങ്ങനെ കറങ്ങി വരുന്നേ ഉള്ളൂ, അങ്ങനെ കുറേ കിലോമീറ്റർ പോകുന്നൊന്നുമില്ല. പിന്നെ ഈ ബീച്ച് തന്നെ സീ ബീച്ച് എന്ന് പറഞ്ഞാൽ ഏറ്റവും നീളം കൂടിയ ബീച്ച് എന്നുള്ള ഒരു പേരും കൂടിയുണ്ട്. അപ്പം അത്രയ്ക്ക് കിലോമീറ്ററോളം അങ്ങൊന്നും എത്തൂല, അത്രയും ദൂരെ ഏറ്റവും നീളം കൂടിയ ബീച്ചാണ് സീ ബീച്ച് എന്നാണ്. അപ്പോൾ ഇതാ കുതിരേൻ്റെ പുറത്ത് ഇരുന്നിട്ട് മോന് സഫാരി ചെയ്യാൻ പോവുകയാണ്. അപ്പം മോൻ എന്നോട് പറഞ്ഞു, മമ്മിയും ബാ. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്ത് കുറച്ച് നേരം പോയി, പിന്നെ അങ്ങ് വരെ ദൂരെ നടക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് അപ്പം നമ്മളവിടെ തന്നെ നിന്ന് കുറച്ച് നേരം നോക്കിക്കൊണ്ടിരുന്നു. അപ്പം അതും ഒരു ഭയങ്കര ഒരു രസമാണ്, കുട്ടികൾക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. ഇങ്ങനെ ഇതിലൂടെ ഇങ്ങനെ വെറുതെ നടക്കുന്നതിനേക്കാളും കുതിരപ്പുറത്തോ അല്ലെങ്കിൽ ഒട്ടകത്തിൻ്റെ പുറത്തോ. ഒരു പ്രാവശ്യം വന്നപ്പോൾ മോനും മോളും കൂടി ഒട്ടകത്തിൻ്റെ പുറത്തൊക്കെ ഇരുന്നിരുന്നു.
അപ്പോൾ നമ്മൾ ഹോട്ടൽ കണ്ടോ, ദൂരെ നിന്ന് കാണുന്ന ബീച്ചിൻ്റെ അടുത്തുള്ള ഹോട്ടലാണ്. ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇതാ ഇപ്പുറത്തുള്ളതാണ് നമ്മളെ ഹോട്ടൽ കണ്ടോ. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ മോളും കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കാണുന്ന ദൂരത്ത് തന്നെയാണ് മോൻ അവിടെ കറങ്ങുന്നത്. അപ്പോഴത്തേക്ക് മോന് വന്നു. നമുക്കിവിടുന്ന് കാണാമായിരുന്നു അവരിങ്ങനെ പോകുന്നതും ഇങ്ങനെ കറങ്ങി വരുന്നതൊക്കെ നമുക്ക് കാണാം. odisha യിലെ ഫുഡ്, odisha യിലെ ഈ വൈകുന്നേര സമയത്ത് കഴിക്കുന്ന ഫുഡൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്കിങ്ങനെ വഴിയോരത്തൊക്കെ ഉണ്ടാവുമല്ലോ, ഇവിടെ മെയിനാണ് പാനിപൂരി ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ബീച്ചിലെ കാഴ്ചകളൊന്ന് കഴിഞ്ഞിട്ട് നമുക്കത് കാണാം. അപ്പോൾ ബീച്ചിലെ സൗണ്ടൊക്കെ കേട്ടല്ലോ, ഭയങ്കര സൗണ്ടും കടൽ തിരമാല അടിക്കുന്ന സന്ധ്യസമയത്തൊക്കെ തിരമാലയ്ക്ക് ശക്തി കൂടുന്നതാണ്. നമ്മളിങ്ങ് ദൂരെയാണ് നിന്ന് കണ്ടോ, എല്ലാവരും നനച്ചു, എല്ലാ ചെരുപ്പെല്ലാം ഒഴുകിപ്പോയി. എന്നിട്ട് വേഗം ഓടിപ്പോയി പിടിക്കുകയായിരുന്നു അവർ. അപ്പോൾ സന്ധ്യസമയത്ത് തിരമാലകൾക്ക് കുറച്ച് ശക്തി കൂടുന്നാണ്. ഞാനത് പഴയൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കൊണാർക്കിൽ നമ്മൾ ഒരു ബീച്ച് സന്ധ്യയ്ക്ക് ഇങ്ങനെ കാണാൻ പോയപ്പോൾ അത് ഭയങ്കര ശക്തിയിലങ്ങ് അടിക്കുകയായിരുന്നു, എല്ലാവരും പേടിച്ചു പോയി. അപ്പോൾ സന്ധ്യസമയത്തൊക്കെ കടലിലേക്കൊക്കെ ഇങ്ങനെ കാഴ്ചകൾ കാണാൻ പോകുമ്പോൾ വെള്ളത്തിൽ മാക്സിമം ഇറങ്ങാതിരിക്കുക. അപ്പോൾ പിള്ളേർക്ക് ഒരു സന്തോഷമല്ലേ, എന്നാലും മോനും മോളും ഇങ്ങനെ പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് നേരം നിന്നിട്ടുള്ളൂ നമ്മളവിടെ. അപ്പോൾ നമ്മൾ കയറി വന്നു കേട്ടോ. നമുക്ക് പേടിയാണ്, കാരണം ഭയങ്കര സൗണ്ട്, കാറ്റും തിരമാല അടിക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ പേടിയാവും. ഇപ്പോൾ കുറേ പേര് നമ്മളെ മുകളിലുള്ള കുറേ പേരെ നനച്ചു. അപ്പോൾ മോൻ്റെ കാല് ഫുള്ള് നനഞ്ഞ്, പിന്നെ മണലൊക്കെ ആയതുകൊണ്ട് ഷൂവ് കയ്യിൽ പിടിച്ചുകൊണ്ട് കുറച്ച് കാലം ഉണങ്ങിയിട്ടിടാന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. സന്ധ്യയാകുമ്പോൾ ഇനിയും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം സന്ധ്യക്കൊക്കെ കടൽ തീരത്തൊക്കെ ഇരിക്കാൻ നല്ല രസമല്ലേ. അപ്പം നമ്മൾ കാറെടുത്തിട്ട് പോകാൻ വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, സന്ധ്യ സമയമല്ലേ നമുക്ക് നടക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നടന്നു. അപ്പോൾ അത് കടലിൻ്റെ അവിടെ കണ്ടോ, ബ്ലൂ കളറിൽ ആകാശം എന്ത് ഭംഗിയറിയോ. അപ്പം നമ്മൾ നടക്കാനൊക്കെ ഇതുപോലെ ഇങ്ങനെ സൈഡിലിങ്ങനെ കെട്ടിയിട്ടുണ്ട്, നടക്കാനും ഇരിക്കാനൊക്കെ ഈ ബീച്ച് നീളമുണ്ട്. അതുകൊണ്ട് വാഹനങ്ങൾ അപ്പുറത്തൂടെ റോട്ടിൽ പോവും, നടക്കാനായിട്ടും ഉള്ളതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. കുട്ടികളൊക്കെ ആയിട്ട് സന്ധ്യയ്ക്ക് ഇങ്ങനെ ഇവരിതിലൂടെയൊക്കെ നടക്കും. അപ്പോൾ അതാ കുറേ പേര് കുളിച്ചിട്ടൊക്കെ വരുന്നുണ്ടോ കടലിൽ. കളിയും ചിരിയൊക്കെ തന്നെയാണ്, പക്ഷെ സന്ധ്യാസമയത്തൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നടന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ പാനിപൂരി കണ്ടു. അപ്പോൾ odisha യിലെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് പാനിപൂരി. പാനിപൂരി അറിയാമല്ലോ, ഇപ്പോൾ നമ്മളവിടെയൊക്കെ കിട്ടുന്നുണ്ടല്ലോ, കേരളത്തിലും ഇതൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ പാനിപൂരിൻ്റെയൊക്കെ വീഡിയോ ഞാൻ വീട്ടിലുണ്ടാക്കുന്നൊരു റെസിപ്പിയൊക്കെ നേരത്തെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ചെറിയ puri, അതിൻ്റെ ഉള്ളിൽ ഉരുളക്കിഴങ്ങ്, നിലക്കടല, ഉരുളക്കിഴങ്ങ്, ഗ്രീൻ പീസ് ഒക്കെ വേവിച്ചത് ഇങ്ങനെ ഉടച്ച് അതിന് മുകളിൽ തൈര്, മിച്ചറ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ പുറത്തിൽ മുക്കി കഴിക്കുന്നത്. അതൊരു ഭയങ്കര ഒരു ടേസ്റ്റാണ് പാനിപൂരി. അതും കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഇവിടെ ഈ വലത്ത് സൈഡ് കണ്ടോ, ഫിഷൊക്കെ ഇങ്ങനെ പൊരിച്ചിട്ട് കൊടുക്കുന്നത് ഇത്. അപ്പം നമ്മളിങ്ങനെ തുറന്ന് വെച്ച ഭക്ഷണമായതുകൊണ്ട് ഞങ്ങൾ അങ്ങ് ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. കാരണം കടൽ തീരത്ത് ഭയങ്കര കാറ്റും ഈ മണലും പൊടിയും വാഹനങ്ങൾ പോകുന്നതൊക്കെ പാറിയിട്ട് എല്ലാം അതിലൊക്കെ പാറി നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ തുറന്ന് വെച്ച ഭക്ഷണമൊന്നും ഞങ്ങൾ കഴിക്കാൻ നിന്നില്ല. അപ്പം നമ്മൾ നേരെ ഇവിടെ വന്നത് ചോളം പുഴുങ്ങിയെടുത്ത്. അവിടെയാണ് ഒരുപാട് പേര്. ഇത് നമ്മൾ മൊമോസും ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. മൊമോസും അങ്ങനെ ഹെൽത്തി ഫുഡല്ല, മൈദയല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് കഴിക്കാതെ നമ്മൾ ചോളം പുഴുങ്ങിയതാണ് വാങ്ങാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ കണ്ടോ ഒരുപാട് പേര് ഇവിടെയാണുള്ളത്. ഈ മൊമോസും ചോളം പുഴുങ്ങിയതും ഒരു ഭയങ്കര സ്പെഷ്യലാണ് ഇവിടുത്തെ odisha യിലെ. നമുക്ക് വീട്ടിലും സ്വന്തം ഇതൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ചോളം പുഴുങ്ങിയത് നമ്മൾ ചോളം വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിലും ഉണ്ടാക്കലുണ്ട്. സിമ്പിൾ ഐറ്റമാണ് ചോളം പുഴുങ്ങിയത്. ഞാനത് കാണിച്ചു തരാം. ഇതാ ഞാൻ കാണിച്ചു തരാം. ചുമ്മാ പുഴുങ്ങിയെടുത്തത് അത് ഇങ്ങനെ അടർത്തിയെടുത്തിട്ട് അതിൽ ചെറുനാരങ്ങ പിഴിയും, പിന്നെ മുളക് ചമ്മന്തി. ഇതാ കണ്ടോ, ചെറുനാരങ്ങ തേച്ച് മുളക് ചമ്മന്തിയും അതിൽ തേച്ചിട്ട് കണ്ടോ, മുളക് ചമ്മന്തിയും തേച്ചിട്ട് പച്ചമുളക് ചതച്ചതും തേച്ച് ഉപ്പും തേച്ചിട്ട് നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ തന്നെയാണ് കൊടുക്കുക. പിന്നെ പൊളിച്ച് ഇങ്ങനെ അടർത്തി തരാൻ പറഞ്ഞാൽ അവരതും ചെയ്തു തരും.
അടർത്തി, നമുക്ക് അടർത്തി വേണമെന്ന് പറഞ്ഞിട്ട് അടർത്തി കൊടുക്കുന്നതിന് പൈസ കൂടും. അല്ലാതെ അങ്ങനെ തരുന്നതിന് 20 രൂപയും അടർത്തി കൊടുക്കുന്നതിന് 30 രൂപയും അങ്ങനെ എന്തോ ഉണ്ട് തോന്നുന്നു. അപ്പം നമുക്ക് അടർത്തിയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് സ്പൂണിൽ കോരി തിന്നാലോ, ഇതാകുമ്പോൾ ഇങ്ങനെ കടിച്ച് പിടിച്ച് വലിക്കണ്ടേ. അപ്പം നമുക്ക് അടർത്തിയാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ 4 പേർക്കും കൂടി 3 ചോളാണ് നമ്മൾ വാങ്ങിയത്. 3 എണ്ണം പൊളിച്ച് അത് മസാലയൊക്കെ ഇട്ടിട്ട് നമുക്കതവർ ശരിയാക്കി തരും. എങ്ങനെ ലെമൺ ജ്യൂസും പിന്നെ മുളക് ചമ്മന്തിയും, മുളക് ചമ്മന്തി അല്ല കേട്ടോ, അച്ചാറാ തോന്നുന്നു, എനിക്കത് വ്യക്തമായിട്ട് മനസ്സിലായില്ല. ആ അച്ചാറിൻ്റെ ഇതാണ് അത് തുറന്ന് വെച്ചത്. അതും അവരിങ്ങനെ തുറന്ന് വെച്ചത് കാരണം എൻ്റെ ചേട്ടൻ പറഞ്ഞു അതൊഴിക്കണ്ട. ചേട്ടൻ ഭയങ്കര ഹെൽത്തൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുന്ന ആളാണ്. അപ്പം ഇങ്ങനെ തുറന്ന് വെച്ച ഫുഡൊന്നും കഴിക്കില്ല. അപ്പം ആ അച്ചാറിൻ്റെ അത് തുറന്ന് വെച്ചുകൊണ്ട് അത് ഒഴിക്കണ്ടെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ അത് ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ ലെമൺ ജ്യൂസും പിന്നെ ഉപ്പും പച്ചമുളകും ചതച്ച് വെച്ചതും കൂടി ഇളക്കിയിട്ട് നമുക്ക് തന്നു. ഈ അച്ചാറിൻ്റെ കൂട്ട് നമ്മൾ ഒഴിച്ചിട്ടില്ല. ടൊമാറ്റോ അച്ചാർ എന്തോ ഒരു പേസ്റ്റാണ്, പുളിയാണ്, വിനാഗിരിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മുളക് ചമ്മന്തി പോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ അതങ്ങനെ ഓപ്പണായിട്ട് വെച്ചതുകൊണ്ട് നമ്മളത് ചേട്ടൻ പറഞ്ഞത് വേണ്ടാന്ന്. അപ്പം നമ്മൾ 4 പ്ലേറ്റിൽ ഇത് നമുക്ക് ഇതാക്കി തന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ഹെൽത്തി ആണല്ലോ, ചോളമൊക്കെ ശരീരത്തിന് നല്ലതാണല്ലോ. അപ്പം നമ്മൾ മുകളിൽ പോയിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിവിടെ ഒരുപാട് പേരിങ്ങനെ വന്നിരിക്കുന്നുണ്ട്, മൊബൈൽ നോക്കുന്നുണ്ട്, പിന്നെ ഇങ്ങനെയുള്ള ഫുഡൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്, അല്ലാതെ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. പിന്നെ തൊട്ടടുത്ത് ബീച്ചൊക്കെ ആയതുകൊണ്ട് നല്ല കാറ്റും ഒക്കെ നല്ലൊരു രസമാണ് ഇങ്ങനെ സന്ധ്യാസമയത്ത് വന്നിട്ട് ഇങ്ങനെ ഇവിടുത്തെ ഈ സ്പെഷ്യലൊക്കെ കഴിക്കുന്നത്. പിന്നെ നമുക്ക് റൂമിൽ പോയിട്ട് ഇനിയുണ്ടല്ലോ ഫുഡൊക്കെ കഴിക്കൽ. അപ്പം അതുകൊണ്ട് നമ്മൾ ഇത് മതി. ഈ ചോളം കഴിച്ചപ്പോൾ തന്നെ വയറൊക്കെ നിറഞ്ഞു. അപ്പോൾ ഇത് ഇവിടെ നോക്കുമ്പോൾ കണ്ടു ഒരു ചെറിയ കൊച്ചിനെയും കൊണ്ട് ഒരു അച്ഛനും അമ്മയും കൂടി വന്നിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ആ കൊച്ചിനെ ഇങ്ങനെ ആ ചെറിയ സൈക്കിളിൽ ഇങ്ങനെ ഇരുത്തി കൊണ്ടുപോയിട്ട് പോവുമായിരുന്നേ. അപ്പം നമ്മൾ വേഗം നടന്ന് വീണ്ടും വന്നു. അപ്പോൾ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ കാണിച്ചതാണ്. അപ്പോൾ നമ്മൾ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലെത്തി. ഇനി പോയിട്ട് വലിയൊരു പരിപാടികളൊക്കെ ഉണ്ട് നമുക്ക്. പിന്നെ മക്കളുടെ ബർത്ത്ഡേ ആണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നേരത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്കൊരു കേക്കൊക്കെ മുറിക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയിട്ട് അതിൻ്റെ പരിപാടികളൊക്കെ നടത്താം കേട്ടോ. ഇപ്പോൾ കണ്ടോ ലൈറ്റൊക്കെ ഇട്ടിട്ട് എന്ത് ഭംഗിയല്ലേ. ഇവിടെ സ്റ്റെപ്പിൽ വരെ ലൈറ്റാണ്. ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം, നല്ല രസമുണ്ട്. നേരത്തെ നമ്മൾ ഇറങ്ങിപ്പോകുമ്പോൾ അത്ര ശ്രദ്ധിച്ചില്ലല്ലോ. നമുക്കിപ്പം വീഡിയോ ശരിക്കും ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇവിടെ പൂവൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നുണ്ടോ, ഇതുപോലെ വെള്ളത്തിൽ ഇങ്ങനെ പൂവൊക്കെ വെച്ചിരുന്ന, നമ്മൾ odisha യിലെല്ലാവരും വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വെക്കുന്നില്ലേ. ഇവിടുത്തെ ലൈറ്റൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ ഒരു വലിയൊരു ഗണേശുണ്ട്. എല്ലാ ഹോട്ടലും ഗണേശന് ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഇത് ഇവിടെയും നല്ല രസമുണ്ട്, വെള്ളം ഇങ്ങനെ.
ലൈറ്റൊക്കെ ഇട്ടിട്ട് പുകയൊക്കെ അതിൽ നിന്ന് വരുന്നുണ്ട്. നല്ല ഫ്ലവറും നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, നേരത്തെ പോകുമ്പോൾ അതൊന്നും ശ്രദ്ധിച്ചില്ല. അപ്പോൾ തിരിച്ചു വന്നപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. ഇവിടെ ഹോട്ടലിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്. ഇവിടെ കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പം മോനും മോളും ഇവിടെ നിൽക്കുന്നുണ്ട്. പപ്പ വന്നിട്ടില്ല. വന്നിട്ട് നമുക്ക് മുകളിലേക്ക് പോകണം. ഇനി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബീച്ചിലെ കാഴ്ചകളും ഒക്കെ ആയി കുറേ വീഡിയോ ലെങ്ത് ആകുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. ഇത് കണ്ടോ, എന്ത് ഭംഗിയല്ലേ. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പം നമ്മൾ ബീച്ചിലൊക്കെ പോയി കറങ്ങി വന്നു. ഇനിയിപ്പോൾ നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. നല്ല അടിപൊളി റൂമാണ്.
അപ്പോൾ ഇവിടുത്തെ റൂമൊക്കെ അടിപൊളിയാണ്. നമുക്കൊരു കുട്ടി ഫ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് അവിടെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം മാള് കേക്ക് എടുക്കുകയാണ്. ഇതാ കണ്ടില്ലേ ഒരു കുഞ്ഞിയ ഫ്രിഡ്ജ്. അപ്പോൾ ഇങ്ങനെ ഫ്രിഡ്ജുള്ളതുകൊണ്ട് നന്നായി. നമുക്ക് ബീച്ചിലൊക്കെ കറങ്ങി വരുമ്പോൾ നമ്മളെ കേക്ക് അവിടെ ഒന്നും നാശാകാതെ വെക്കാൻ പറ്റിയല്ലോ. ഉച്ചക്കേ വന്നതായിരുന്നു കേക്ക്. ഞങ്ങൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. കാരണം ഇവിടെ ഇല്ലായിരുന്നു ഈ ഹോട്ടലിൽ. അപ്പോൾ ഓർഡർ ചെയ്തിട്ട് ഹോട്ടലിൻ്റെ പേര് പറഞ്ഞപ്പോൾ അങ്ങോട്ടേക്ക് കൊണ്ടു തന്നതാണ്. അടിപൊളി കേക്കല്ലേ, നല്ല ചോക്ലേറ്റിൻ്റെ നല്ല ഫ്ലേവർ, നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ അതിൽ പേരെഴുതാൻ ഞങ്ങൾ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇനി നമ്മുടെ കേക്ക് മുറിക്കലും ഒക്കെയാണ്.
Happy birthday to you, happy birthday to you, happy birthday to you Kiran Krishna.
फिर कांच की चीजों को हटा के इस तरीके की एक टॉर्ची खरीदारी की थी, जिसमें हथौड़ा भी है कवर।
क्या बात है, जो कि कांच को तोड़ने में आपकी मदद करने वाला है। और देखिए आगे के हिस्से में।
അങ്ങനെ നമ്മളെ കേക്ക് മുറിക്കലെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വിടുന്നു. അപ്പോൾ വിശേഷങ്ങളൊന്നും തീർന്നിട്ടില്ല, ഇനി അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. Okay, thanks for watching.